വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ICC ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം നാളെ ഈഡൻ ഗാർഡൻസിൽ തുടങ്ങുകയാണ്. ഈഡൻ ഗാർഡൻസിലെ പിച്ച് സ്പിൻ ബോളർമാർക്ക് മേൽക്കൈ ലഭിക്കുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ ഇന്ത്യൻ ക്യാപ്റ്റനും ഗംഭീറും ആവശ്യപ്പെട്ടതായി ക്യൂറേറ്റർ വെളിപ്പെടുത്തി. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് ഇത് എത്രമാത്രം ഗുണകരമാണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യ നാണം കെട്ട് മടങ്ങിയിരുന്നു. കൂടാതെ സ്പിന്നർമാർക്കെതിരെ ഇന്ത്യൻ മുൻനിര ബാറ്റർമാരുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള പ്രകടനങ്ങളും മോശമാണ്. പിച്ചിനെക്കുറിച്ച് ഗംഭീർ ഈഡൻ ഗാർഡൻസിന്റെ ക്യൂറേറ്ററുമായി ഏറെ നേരം സംസാരിച്ചിരുന്നു. ഗംഭീറിന്റെയും ഗില്ലിന്റെയും താൽപ്പര്യങ്ങൾ എന്താണെന്ന് ക്യൂറേറ്റർ വെളിപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞതിങ്ങനെയായിരുന്നു: എല്ലാ ഹോം ടീമുകളും ചെയ്യുന്നത് പോലെ ഇന്ത്യൻ ടീമും എന്നോട് സംസാരിച്ചു. നിങ്ങൾ ഓസീസിൽ പോയാൽ ബൗൺസ് ഉണ്ടാകും. അതുപോലെ ഇന്ത്യൻ ടീമുകൾ കുറച്ച് ടേൺ ആവശ്യപ്പെട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഒപ്പം മികച്ച പിച്ചായിരിക്കും ഇത് എന്നും ഇതൊരു നല്ല സ്പോർട്ടിംഗ് വിക്കറ്റാവും. ദിവസങ്ങൾ പുരോഗമിക്കുമ്പോൾ ടേൺ ഉണ്ടാകും, ബൗൺസും ഉണ്ടാകും. ബാറ്റർമാർക്കും ബോളർമാർക്കും ഒരുപോലെ ഏതെങ്കിലും നേട്ടങ്ങൾ ലഭിക്കുന്ന പിച്ചായിരിക്കും ഇതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, സൗത്ത് ആഫ്രിക്കയുടെ മികച്ച ബോളർമാരെ ഇന്ത്യയുടെ കരുത്തുറ്റ മുൻനിര ബാറ്റിംഗ് സ്വന്തം മണ്ണിൽ എങ്ങനെ നേരിടുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ടീം ഇന്ത്യയ്ക്ക് വേണ്ടി KL രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ പതിവ് പോലെ ഓപ്പണിങ്ങിനെത്തും. സൗത്ത് ആഫ്രിക്കയുടെ പേസ് ആക്രമണവും ഈഡൻ ഗാർഡൻസിലെ സാഹചര്യങ്ങളും രാഹുലിനും ജയ്സ്വാളിനും മറ്റു താരങ്ങൾക്കും വെല്ലുവിളി ഉയർത്തുമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിരുന്ന അഭിഷേക് നായർ. ഓപ്പണർമാർ മികച്ച തുടക്കം ഇട്ടേ തീരൂ എന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി 73 ടെസ്റ്റുകളിൽ 340 വിക്കറ്റുകൾ നേടിയ റബാഡ ഉൾപ്പെടെയുള്ളവർ ദക്ഷിണാഫ്രിക്കൻ ടീമിലുണ്ട്. എന്നാൽ റബാഡയേക്കാൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് ഭീഷണി ഉയർത്തുക മാർക്കോ ജാൻസൺ ആയിരിക്കുമെന്ന് അഭിഷേക് നായർ പറഞ്ഞു. പ്രത്യേകിച്ച് രണ്ട് ഇന്ത്യൻ ഓപ്പണർമാർക്കും മാർക്കോ ജാൻസൺ കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്നിരുന്നാലും രാഹുലും ജയ്സ്വാളും ഒരു മികച്ച ഓപ്പണിംഗ് കോമ്പിനേഷൻ തന്നെയാണ്. ടെസ്റ്റിൽ KL രാഹുലിനെ മാർക്കോ ജാൻസൺ 3 തവണ പുറത്താക്കിയിട്ടുണ്ട്. ഒരു തവണ 53 റൺസ് നേടിയ ശേഷമാണ് പുറത്താക്കിയത്. എന്നാൽ ജയ്സ്വാളിനെ ടെസ്റ്റിൽ ഒരിക്കലും ജാൻസൺ പുറത്താക്കിയിട്ടില്ല. എന്നിരുന്നാലും ശക്തമായ പോരാട്ടം തന്നെ ഈഡൻ ഗാർഡൻസിൽ പ്രതീക്ഷിക്കാമെന്ന കാര്യത്തിൽ സംശയമില്ല. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ശേഷമാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ കളിക്കാനെത്തുന്നത്.